നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഓണത്തോടനുബന്ധിച്ചുള്ള റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. മുൻപ് അറിയിച്ചതുപോലെ തന്നെ ഇപ്രാവശ്യവും ഓണത്തോടനുബന്ധിച്ച് മുൻഗണനാ കാർഡുകൾക്ക് ഓണക്കിറ്റ് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. ഈ അറിയിപ്പ് പ്രകാരം ഈ ഓണക്കാലത്ത് മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കും മാവേലി സ്റ്റോർ വഴി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഇരുപത് കിലോ അരി കൂടി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. മുൻപ് സാധ്യമാകാത്ത പല പദ്ധതികളും സർക്കാർ ഈ ഓണക്കാലത്ത് സാധ്യമാക്കുമെന്നും ന്യായവിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുമെന്നും മന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതായത് മുഴുവൻ കാർഡ് ഉടമകൾക്കും ഈ ഓണക്കാലത്ത് മാവേലി സ്റ്റോറുകളിലൂടെ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ഇരുപത് കിലോ അരി ലഭിക്കും. നിലവിൽ ലഭിക്കുന്ന എട്ട് കിലോ അരിക്ക് പുറമേയുള്ള അളവാണിത്. വെള്ളക്കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് കിലോ അരി റേഷൻ കടകളിലൂടെയും ലഭിക്കുമ്പോൾ മൊത്തം വിഹിതം നാൽപ്പത്തി മൂന്ന് കിലോയാകും. റേഷൻ കടകളിൽ നിന്ന് നീലക്കാർഡ് ഉടമകൾക്ക് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ പത്ത് കിലോ അരി ലഭിക്കുന്നതാണ്. ചുവപ്പ് കാർഡുകൾക്ക് ഓരോരുത്തർക്ക് ലഭിക്കുന്ന അഞ്ച് കിലോ അരിക്ക് പുറമെ കാർഡൊന്നിന് അഞ്ച് കിലോ അരി അധികമായി ലഭിക്കുന്നതാണ്. ഓണം പ്രമാണിച്ച് മുളക് ഒരു കിലോ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് പൂജ്യം രൂപയ്ക്ക് സബ്സിഡിയോടുകൂടി എല്ലാ കാർഡ് ഉടമകൾക്കും ലഭ്യമായിരിക്കുന്നതാണ്. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലഭ്യമാക്കാൻ തീരുമാനിച്ച സബ്സിഡി വെളിച്ചെണ്ണയുടെ വില ഈ മാസം അവസാനത്തോടെ വീണ്ടും കുറയ്ക്കുന്നതാണ്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സപ്ലൈകോയുടെ മൊബൈൽ വണ്ടികൾ സാധനങ്ങളുമായി മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്യും. ഇതുകൂടാതെ കഴിഞ്ഞ മാസം മുപ്പത്തൊന്ന് ലക്ഷം കുടുംബങ്ങൾ നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ പലവ്യഞ്ജന സാധനങ്ങൾ മാവേലി സ്റ്റോറുകളിലൂടെ വാങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓണത്തിന് നൽകുമെന്ന് മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡ് ഒന്നിന് രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് നൽകുന്നത്. സർക്കാർ ഇടപെടലിലൂടെ വെളിച്ചെണ്ണ വില ഇനിയും കുറയുന്നതാണ്. നിലവിൽ വെളിച്ചെണ്ണ ഒഴികെ എല്ലാ സാധനങ്ങളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാണ്. വെളിച്ചെണ്ണയും ഉടൻ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വിപണിയിൽ ലഭ്യമാകുന്ന മോശം വെളിച്ചെണ്ണ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന പരിശോധനകൾ നടത്തണമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഒരു റേഷൻ കാർഡിന് ഒരു ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് വാങ്ങാൻ സാധിക്കുന്നത്. അതേ കാർഡിൽ അടുത്ത മാസം നാലാം തീയതി വരെ സപ്ലൈകോയിലൂടെ വെളിച്ചെണ്ണ വാങ്ങാം. ഇതനുസരിച്ച് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും രണ്ട് ലിറ്റർ വെളിച്ചെണ്ണയാണ് ഓണം പ്രമാണിച്ച് നൽകുന്നത്. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് പിങ്ക് കാർഡ് വിഭാഗത്തിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ അഞ്ച് കിലോഗ്രാം അരി അധികമായി റേഷൻ കട വഴി ലഭിക്കുന്നതാണ്. കൂടാതെ നീലക്കാർഡിന് നിലവിലുള്ള വിഹിതത്തിന് പുറമെ പത്ത് കിലോഗ്രാം അരിയും റേഷൻ കട വഴി ലഭിക്കും. എൻ ബി എൻ എസ് വെള്ളക്കാർഡിന് ആകെ പതിനഞ്ച് കിലോ അരിയും ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മഞ്ഞക്കാർഡ് വിഭാഗത്തിന് സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ, അതുകൂടാതെ ഇതിനോടൊപ്പം തന്നെ ഒരു കിലോ പഞ്ചസാര എന്നിവയും ലഭിക്കുന്നതാണ്. ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം ഇതുവരെ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിക്കുന്ന മുറയ്ക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.